പലരുടെയും ഫോണിൻ്റെ ഒരു പ്രോബ്ലമാണ് കുറച്ച് നാൾ ഫോണുകൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഫോണിൻ്റെ sound അങ്ങോട്ട് കുറഞ്ഞു പോകുന്ന പ്രോബ്ലം. അത് പരിഹരിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ട്രിക്കാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ക്ലീനർ speaker എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. അതുകൂടാതെ എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ലൈക്ക് ചെയ്ത് കണ്ടാലേ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതോടുകൂടി അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്നാമത് കാണുന്ന ഈ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ആ സെൻട്രൽ കാണുന്ന ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു വൈബ്രേഷൻ sound നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു സൗണ്ടോടുകൂടി ഒരു വൈബ്രേഷൻ sound നിങ്ങൾക്ക് അവിടെ കേൾക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഫോണിൽ കടന്നിരിക്കുന്ന എല്ലാ പൊടികളും താഴോട്ട് വരുന്നതായിരിക്കും. അതോടെ അവിടെ ഒരു വൈബ്രേഷൻ sound വരികയും നിങ്ങളുടെ ഫോണിൽ കടന്നിരിക്കുന്ന എല്ലാ പൊടികളും വെളിയിലേക്ക് തള്ളിപ്പോവുകയും ചെയ്യും. ഇതോടെ നിങ്ങളുടെ ഫോൺ വളരെ നല്ല ക്ലിയർ ആയി തീരുകയും sound എഫക്റ്റ് വർദ്ധിക്കുകയും ചെയ്യും.